നമസ്കാരം. ഇസ്രായേലും ഇറാനും പരസ്പരം പോർ വിളിച്ച് രംഗത്തിറങ്ങിയതോടെ പശ്ചിമേഷ്യ ഭീതിയിലാണ്. ലോകം ഉറ്റുനോക്കുകയാണ് രണ്ടുപേരും പരസ്യ പോരിന് ഇറങ്ങി തിരിച്ചാൽ ഭാവി എന്താകുമെന്ന്. ഇറാൻ israel മടയിൽ കയറി ആക്രമിച്ചിട്ടും എന്തുകൊണ്ട് കേമന്മാരായ israel സംയമനം പാലിക്കുന്നു? ആ ഒരു ചോദ്യമാണ് ഉയരുന്നത് പല ഭാഗത്തു നിന്ന്. ഹമാസ് ചെറിയ പ്രഹരം പോലും നൽകിയപ്പോൾ ഗാസയെ ചുട്ട നെതന്യാഹു പടയെ പിടിച്ചു നിർത്തുന്ന എന്ത് ശക്തിയാണ് ഇറാന് മേലുള്ളത്? പോരിനിറങ്ങിയാൽ ജയം ആർക്കൊപ്പം? ഇത്തരത്തിൽ നിരവധി സംശയങ്ങളാണ് ലോകത്തിന് ഇന്നുള്ളത്. ഇവിടെ ശക്തി കൊണ്ട് മാത്രമല്ല ബുദ്ധി കൊണ്ടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഇറാൻ നിസാരക്കാരല്ല. ഇസ്രായേലിന്റെ സകല ശക്തിയെയും ചെറുക്കാൻ വിധത്തിലുള്ള ക്രമീകരണങ്ങൾ അവരുടെ പക്കൽ ഉണ്ട് എന്നതാണ് ഇറാന്റെ ആത്മവിശ്വാസം. ഒരു യുദ്ധം വരികയാണെങ്കിൽ എന്തെല്ലാം ഘടകങ്ങളാണ് ഇരു വിഭാഗങ്ങൾക്കും പിന്തുണയാകുന്നത് എന്ന് നോക്കാം. ഇരു രാജ്യങ്ങളുടെ പക്കലും ഏറ്റവും നൂതനമായ ഏറ്റവും ശക്തമായ ആയുധ ശേഖരങ്ങളാണ് ഉള്ളത്. ആരെയും വിറപ്പിക്കുന്ന സൈനിക ശക്തിയുടെയും ഒപ്പം ആയുധ ശേഖരത്തിന്റെയും അത്യാധുനിക ടെക്നോളജിയുടെയും കലവറയാണ് israel. ഇസ്രായേലിന്റെ സൈനിക രഹസ്യാന്വേഷണ ശക്തിക്ക് മുന്നിൽ എതിരാളികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയണമെന്നില്ല. ഇവയ്ക്കൊപ്പം എന്തിനും പോന്ന മൊസാദ് എന്ന അത്യന്തം കരുത്തരായ രഹസ്യാന്വേഷണ വിഭാഗവും ചേരുമ്പോൾ ലോകത്തിലെ ഏറ്റവും ശക്തരായ പോരാട്ട നിരയായി israel മാറുകയാണ്. 1.75 ലക്ഷം സജീവ സൈനികരാണ് israel പ്രതിരോധ സേനയിൽ ഉള്ളത്. ഇതിൽ 1,33,000 പേർ കരസേനയിലാണുള്ളത്. നാവികസേനയിൽ 9,500 പേരും വ്യോമസേനയിൽ 34,000 പേരുമാണ് ഉള്ളത്. കൂടാതെ സൈനിക പരിശീലനം ലഭിച്ച സേവന സന്നദ്ധരായ 3.5 ലക്ഷത്തോളം പുരുഷന്മാരും സ്ത്രീകളും israel പ്രതിരോധ സേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുകയാണ്. ഇവിടെ പേരുകേട്ട israel സേനയെ നേരിടുന്ന ഇറാന് അവകാശപ്പെടാൻ അധികമൊന്നുമില്ല എങ്കിലും ആൾബലം തന്നെയാണ് അവരുടെ ആത്മവിശ്വാസമായി മാറുന്നത്. സാധാരണക്കാരും സൈന്യമാകുന്നതാണ് ഇറാന്റെ ശക്തി. 1.75 ലക്ഷത്തോളം ആക്റ്റീവ് സൈനികരാണ് ഇസ്രായേലിൽ ഉള്ളതെങ്കിൽ ഇറാന് സേവിക്കാനുള്ളത് 5.25 ലക്ഷത്തോളം ആക്റ്റീവ് സൈനികരാണ്. ഇതിനു പുറമെ 3.5 ലക്ഷത്തോളം റിസർവ് സൈനികരും ഇറാന് കരുത്തായി ഉണ്ട്. ഇതിനു പുറമെ പശ്ചിമേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ നാവികസേന ഇറാന്റേതാണെന്ന് പറയാതെ തന്നെ നമുക്കറിയാവുന്നതാണ്. കരയും കടലും വളഞ്ഞ ഇസ്രായേലിനെ നേരിടാൻ ശേഷിയുണ്ട് ഇറാന്. ശക്തമായ ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ തുടങ്ങിയവ ഇറാന് പിൻബലമായിട്ടുണ്ട്. ഹമാസ്, ഹിസ്ബുല്ല തുടങ്ങിയവരുടെ പിന്തുണ കൂടി ചേരുമ്പോൾ ഇറാന്റെ ആത്മവിശ്വാസവും ഇരട്ടിയാകുന്നുണ്ട്. റഷ്യ, അമേരിക്ക, വിവിധ യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവർ പോലും അത്യാധുനിക ആയുധങ്ങൾക്ക് ആശ്രയിക്കുന്നത് ഇസ്രായേലിനെയാണ്. കൂടാതെ അമേരിക്കയുടെ കടുത്ത പിന്തുണയും. അതുകൊണ്ട് തന്നെ അവരുടെ അത്യാധുനിക ആയുധങ്ങൾക്ക് മുന്നിൽ ഇറാന് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. 4000-ത്തോളം വരുന്ന അത്യാധുനിക ടാങ്കുകളാണ് israel കരസേനയുടെ നട്ടെല്ല്. ഇറാന്റെ പക്കൽ 1996ഓളം യുദ്ധ ടാങ്കുകൾ മാത്രമാണ് ഉള്ളത്.
എതിരാളിയെ നേരിടാൻ ഇത് ഏത് നിമിഷവും സജ്ജമായിട്ടിരിക്കുകയാണെന്നും ഇത് തന്നെ ധാരാളമെന്നുമാണ് ഇറാൻ അവകാശപ്പെടുന്നത്. ഇസ്രായേലിന്റെ ആത്മവിശ്വാസമായി M4A1, M16 റൈഫിളുകൾ, M24 SWA 7.62 mm bolt action sniper റൈഫിളുകൾ, SR-25 7.62 mm semi automatic sniper റൈഫിളുകൾ എന്നിവയേന്തിയാണ് യുദ്ധമുഖത്ത് അവരുടെ സേന കവചം തീർക്കുന്നത്. F-15 Eagle, F-16 Fighting Falcon fighter jet, AH-1 Cobra, AH-64D Apache ആക്രമണ ഹെലികോപ്റ്ററുകൾ എന്നിവയും israel സേനയുടെ ഊർജമാണ്. ഇസ്രായേലിന്റെ കൈവശമുള്ള ഏറ്റവും റേഞ്ച് കൂടിയ മിസൈല 4800 മുതൽ 6500 കിലോമീറ്റർ വരെ സഞ്ചരിച്ച പ്രഹരം നൽകാൻ ശേഷിയുള്ളതാണ്. ഇറാന്റെ പക്കലുള്ള ഖൊറംഷേർ മിസൈലുകൾ 2000 കിലോമീറ്റർ വരെ മാത്രമേ സഞ്ചരിക്കാൻ ശേഷിയുള്ളൂ. എന്നാൽ ഇതിന് ഇസ്രായേലിന്റെ ജെറീക്കോ മിസൈലിനേക്കാൾ പ്രഹരശേഷിയുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. സ്വന്തമായി നിർമ്മിച്ചതും അമേരിക്ക നിർമ്മിച്ചു നൽകിയതുമായ 250-ലേറെ ഫൈറ്റർ ജെറ്റുകളടക്കം 650-ലേറെ യുദ്ധവിമാനങ്ങളാണ് israel സേനയുടെ പിൻബലമായി ഉള്ളത്. ഇറാൻ എയർഫോഴ്സിന് 150-ലധികം ഫൈറ്റർ ജെറ്റുകളടക്കം 340 വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങളാണ് ഉള്ളത്. അമേരിക്കൻ നിർമ്മിത അപ്പാഷെ 64 ചോപ്പറുകളാണ് വ്യോമസേനയുടെ ഹൈലൈറ്റായി ഇസ്രായേലിന് ഉള്ളത്. എതിരാളികളെ ഭസ്മമാക്കാൻ ഇത് തന്നെ ധാരാളമെന്നാണ് പറയുന്നത്. ഇറാന്റെ ഏറ്റവും വലിയ പേടി സ്വപ്നവും ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ആക്രമണം പ്രധാനമായും ഇതിനു നേരെ നടത്തിയത്. ഇതിന് ബദലായി ഇറാന്റെ പക്കലുള്ളത് ഡ്രോൺ ടെക്നോളജിയാണ്. അര ടൺ സ്ഫോടക വസ്തുക്കളുമായി 2000-ലേറെ കിലോമീറ്റർ സഞ്ചരിക്കാൻ ഇതിന് ശേഷിയുണ്ട്. എന്നാൽ ഇസ്രായേലിന് അനുകൂലമാകുന്ന ചില ഘടകങ്ങളുണ്ട്. അത് ടെക്നോളജി തന്നെയാണ്. AI technology ഉൾപ്പെടെ പരമാവധി പ്രയോജനപ്പെടുത്തിയാണ് israel കളം നിറയുന്നത്. ഇറാന്റെ നിശബ്ദ പദ്ധതികളെ പോലും കണ്ടെത്തി നിർജീവമാക്കാനുള്ള സാങ്കേതിക വിദ്യയാണ് ഇസ്രായേലിന് ബലമേകുന്നത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം ആക്രമണം നടന്നപ്പോഴും ഒരു ജീവൻ പോലും നഷ്ടപ്പെടാതെ israel പിടിച്ചു നിന്നത്. 4 ചെറു യുദ്ധ കപ്പലുകളും 8 മിസൈൽ ബോട്ടുകളും 5 അന്തർവാഹിനികളും 45 പട്രോൾ ബോട്ടുകളും 2 സ്പോട്ട് കപ്പലുകളും അടങ്ങുന്നതാണ് israel നാവികസേനയുടെ ആയുധപുര. എന്നാൽ നാവികസേനയാണ് ഇറാന്റെ പ്രധാന കരുത്തായി അവർ അവകാശപ്പെടുന്നത്. അത്യന്തം രഹസ്യമായാണ് ആ കണക്കുകൾ അവർ സൂക്ഷിച്ചിരിക്കുന്നത്. കരയിലെന്ന പോലെ കടലിലും അറബ് ശക്തികൾ തന്നെ അവർക്ക് പിന്തുണ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ കണക്കുകൾ നമുക്ക് ഏതാണ്ട് കണക്കാക്കാൻ പറ്റാത്തതും. അതുകൊണ്ട് തന്നെ നാവികസേനയുടെ പക്കലുള്ള കണക്കുകളിൽ കൃത്യതയില്ല ഇറാന്റെ ഭാഗത്തുനിന്ന്. പക്ഷേ എന്തായാലും ഇസ്രായേലിനേക്കാൾ ഒരു പടി മുന്നിലെന്നാണ് പറയപ്പെടുന്നത്. അണുവായുധങ്ങളുടെ കണക്കെടുത്താൽ മുൻപന്തിയിലാണ് israel. ലോകം കണ്ടതും കാണാത്തതുമായ ആയുധ ശേഖരമാണ് israel കൈയാളുന്നത്. എന്നാൽ ഇറാനാകട്ടെ വെറും ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് ഭൂമിയെ നശിപ്പിക്കാൻ തരത്തിലുള്ള അണുവായുധങ്ങൾ നിർമ്മിക്കാനുള്ള സൗകര്യമുണ്ട്. അവരുടെ ഇന്ധന സ്രോതസ്സ് തന്നെയാണ് ഇവിടെയും മുതൽക്കൂട്ടാക്കുന്നത്.
എന്തായാലും പശ്ചിമേഷ്യ വീണ്ടും യുദ്ധഭീതിയുടെ നിഴലിലാണ്. ഇവിടെ ആര് ജയിക്കും ആര് തോൽക്കുമെന്ന പ്രവചനാതീതമാണ്. ഇസ്രായേലിന് മുൻതൂക്കമുണ്ടെങ്കിൽ പോലും ഇറാനെ നമുക്ക് എഴുതിത്തള്ളാൻ സാധിക്കില്ല. ആണവായുധം നിർമ്മിക്കുന്നതിന് എല്ലാ വഴികളും തേടുന്ന ഇറാനെ വലിയ ഭീഷണിയായിട്ട് തന്നെയാണ് israel കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മറ്റ് എതിരാളികളെ പോലെ ഇറാനെ israel എഴുതി തള്ളാത്തതും നേരിട്ട് ഒരു ആക്രമണം നടത്താത്തതും. മറുവശത്ത് ഭൂപടത്തിൽ നിന്ന് ഇസ്രായേലിനെ തുടച്ചു നീക്കുമെന്നാണ് ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സങ്കീർണമായ സാഹചര്യത്തിൽ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം എല്ലാത്തിനെയും തകർക്കുന്ന ആണവ യുദ്ധമായി മാറുമെന്നാണ് കണക്കാക്കുന്നത്. വ്യാപകമായി നാശനഷ്ടം ലോകത്തിന് സംഭവിക്കുമെന്നാണ് വിദഗ്ധർ നിരീക്ഷിക്കുന്നത്. ഇത് UNനെ അടക്കം ഭയപ്പെടുത്തുന്നുണ്ട്. പശ്ചിമേഷ്യൻ മേഖല തകരുമെന്ന മുന്നറിയിപ്പാണ് UN നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇരുപക്ഷവും ശക്തി തെളിയിക്കാൻ ഇറങ്ങി തിരിച്ചാൽ അത് സാരമായി തന്നെ ലോകത്തെ ബാധിക്കുമെന്ന ഉറപ്പ്.